ഹലോ ഡിയേഴ്സ്, ടീച്ചർ എന്ന് വന്നിരിക്കുന്നത് ഒന്നാം ക്ലാസ്സില് ഉദ്ഗ്രഥനം മൂന്നാം ദിവസം എന്നുള്ള വാർഷിക മൂല്യനിർണ്ണയം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പറഞ്ഞ ചോദ്യ പേപ്പർ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ integration third day. അപ്പൊ പേര് എഴുതാദ്യം നിങ്ങളെ സ്കൂളിന്റെ പേര് എഴുതുക കേട്ടോ. ഇനി വർക്ക്ഷീറ്റ് പതിനൊന്നാണ് അല്ലേ? കാക്കയുടെ കൗശലാണ് അല്ലേ? ചിത്രം നോക്കി കഥ പൂർത്തിയാക്കാനാ പറഞ്ഞിരിക്കുന്നത്. ഒരു വലിയ മാവ്, മാവിൽ നിറയെ മാങ്ങകൾ. കറുമ്പിക്കാക്ക അവിടെയാണ് താമസം. താഴെ ഒരു കുളം, കുളത്തിൽ കുറേ തവളകൾ. അവരെല്ലാം കറുമ്പിയുടെ കൂട്ടുകാരാണ് അല്ലെ? അപ്പൊ ചിത്രം നോക്കി കഥ പൂർത്തിയാക്കാനാ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇനി എന്താ ഈ കേൾത്ത് ബാക്കി ഇതിലെ കഥ നിങ്ങൾ എഴുതുക അല്ലെ? അപ്പൊ എന്താ കറുമ്പിക്കാക്ക അവിടെ എന്താണ് മാങ്ങ എന്താ ഫ്രൂട്ട്സ് എന്തോന്നുണ്ട് അല്ലെ? എന്താ മാങ്ങ തന്നെ അല്ലെ? അപ്പൊ മാങ്ങ എന്താണ് അവിടെ കഴിക്കും അല്ലെ? അപ്പൊ തവളകൾക്കൊക്കെ ഇട്ട് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് കഥ എന്താക്കാ പൂർത്തിയാക്കാം കേട്ടോ. ഓക്കെ, then എന്നിട്ടോ എന്നിട്ട് ബാക്കി കംപ്ലീറ്റ് ആക്കുക ഇവിടെ. Then worksheet പന്ത്രണ്ടാണ് കേട്ടോ. റോഡ് നിയമങ്ങൾ. ശരിയായവയ്ക്ക് ടിക്ക് അടയാളവും തെറ്റായ എന്താണ് തെറ്റായവയ്ക്ക് എന്താ തെറ്റ് അടയാളവും നൽകുക. ഉം വരി വരിയായി നിന്ന് ബസ്സിൽ കയറുന്നു. ശരിയാണോ തെറ്റാണോ? ശരി അല്ലേ? ഓടുന്ന വാഹനത്തിൽ തൂങ്ങി നിന്ന് യാത്ര ചെയ്യുന്നു. ശരിയോ തെറ്റോ? തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല അല്ലെ? ഹെൽമെറ്റ് ധരിച്ച് ബൈക്ക് ഓടിക്കുന്നു. ശരിയാണ് അല്ലെ? റോഡിൽ കളിക്കുന്നു. തെറ്റാണ്, ചെയ്യാൻ പാടില്ല അല്ലെ? ഒരു റോഡ് നിയമം സ്വന്തമായി എഴുതാനാ പറഞ്ഞിരിക്കുന്നത് കേട്ടോ, അത് എഴുതുക. Then worksheet പതിമൂന്നാണ് കേട്ടോ. ജഗ്ഗുവിന്റെ മിടുക്ക്. വായിച്ചു നോക്കി താഴെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാ പറഞ്ഞിരിക്കുന്നത്. പശുത്തൊഴുത്തിന്റെ മുകളിൽ തെങ്ങ് വീണു. ആളുകൾ ഓടിക്കൂടി. കയർ കെട്ടി തെങ്ങ് വലിച്ചു. തെങ്ങ് അനങ്ങിയില്ല. ജഗ്ഗു ഓടി വന്നു. തെങ്ങ് വലിച്ചു മാറ്റി. എല്ലാവർക്കും ജഗ്ഗുവിനെ ഇഷ്ടമായി. ആളുകൾ ജഗ്ഗുവിന് വയറു നിറയെ ഇളനീർ നൽകി. സമ്മാനമായി ഒരു മണിമാലയും നൽകി. എവിടെയാണ് തെങ്ങ് വീണത്? ആ എവിടെയാ തെങ്ങ് വീണത്? പശുത്തൊഴുത്തിന്റെ മുകളിൽ അല്ലേ? അവിടെ തന്നെ ഉണ്ട് അല്ലേ? അത് നോക്കി എഴുതിയാ മതി ട്ടോ. ആളുകൾ കയർ കെട്ടി തെങ്ങ് വലിച്ചു മാറ്റി. ഇത് ശരിയാണോ തെറ്റാണോ? എന്താ ആളുകൾ കയർ കെട്ടി തെങ്ങ് വലിച്ചു അല്ലേ? അപ്പൊ ശരി തന്നെയാണല്ലേ? Then ഈ ചിത്രത്തിന് അനുയോജ്യമായ വാക്യം എന്ത്? എന്താണ്? ഇതിലുണ്ട് അല്ലേ? തെങ്ങ് ജഗ്ഗു തെങ്ങ് വലിച്ചു മാറ്റുന്നു അല്ലേ? നാട്ടുകാർ ജഗ്ഗുവിന് എന്തൊക്കെയാ നൽകിയേ? ആ എന്താണ് ജഗ്ഗുവിന് വയറ് നിറയെ ഇളനീർ നൽകി അല്ലേ? പിന്നെ സമ്മാനമായി ഒരു മണിമാലയും. ഇപ്പൊ ഇളനീരും മണിമാലയും എഴുതാട്ടോ. ഓക്കെ, പിന്നെ വർക്ക്ഷീറ്റ് പതിനാലാണ് അല്ലെ? സമ്മാന പൊതികൾ. സമ്മാന പൊതിയിലെ പഴങ്ങൾ എണ്ണി നോക്കി കളത്തിൽ എഴുതാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മാമ്പഴം എത്ര ഉണ്ട് എന്ന് എണ്ണി നോക്കുക അല്ലെ? അപ്പൊ നിങ്ങൾ എണ്ണുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് അല്ലേ? മാമ്പഴം ഇരുപത് എഴുതുക. ഇനി ഇത് എത്ര ഉണ്ട്?
എണ്ണി നോക്കുക. ഉം എത്ര? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഇങ്ങനെ എണ്ണണം കേട്ടോ. പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് അല്ലേ? മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട്. അപ്പോൾ ഇവിടെ നാൽപ്പത്തിരണ്ട് എന്ന് എഴുതാം കേട്ടോ. ഉം ഇനിയോ ഓറഞ്ച് എത്രയാന്നുള്ളത് നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് അല്ലേ? അപ്പൊ ഈ കോളത്തിൽ പത്ത്, അപ്പൊ ഇതിലും പത്ത് തന്നെയാണുള്ളത് അല്ലേ? അപ്പൊ ഇരുപതായി അല്ലേ? ഇരുപതിനോട് ഒന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അല്ലേ? ഇവിടെ ഇരുപത്തിനാല് എന്ന് എഴുതുക. ഇനി പഴം, വാഴപ്പഴം ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് അല്ലേ? ഇതിൽ പത്തുണ്ട്. ഇതിൽ ഇരുപത് മുപ്പത് അല്ലേ? മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് അല്ലേ? അപ്പൊ മുപ്പത്തി ആറ് എന്ന് എഴുതുക കേട്ടോ ഇവിടെ. ഉം ഇനി പഴങ്ങളുടെ എണ്ണം വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമപ്പെടുത്താനാ പറഞ്ഞിരിക്കുന്നത്. വലുതിൽ നിന്ന് ചെറുതിലേക്ക്. അപ്പൊ വലുത് ഇതിൽ ഏതാണ്? കുറെ ഉള്ളത് ഏതാണ്? ഇത് ആപ്പിൾ ആണ് അല്ലേ? ഉം ആപ്പിൾ എത്ര എണ്ണാ ഉള്ളത്? നാപ്പത്തിരണ്ട് എണ്ണം ഉണ്ട് അല്ലേ? അപ്പൊ നാപ്പത്തിരണ്ട് എഴുതണം അല്ലേ? പിന്നെ അതിന്റെ കുറഞ്ഞ ഏതാണ്? ആ വാഴപ്പഴം അല്ലേ? ഉം അത് എഴുതുക. പിന്നെ ഏതാണ്? വാഴപ്പഴത്തിന് എത്രയാ? മുപ്പത്തിനാല് അല്ലേ? പിന്നെയോ അടുത്തത് ഏതാ? ഓറഞ്ച് ആണ് അല്ലേ? എത്രയാ? ഇരുപത്തിനാല് അല്ലേ? പിന്നെ ഏതാണ്? മാമ്പഴം ഇരുപത്. അങ്ങനെ ഓർഡറിലാക്കി ഇവിടെ എഴുതുക കേട്ടോ. ഉം വലുതിന്ന് ചെറുതെന്ന് ആദ്യം വലിയത് എഴുതുക, വലിയ നമ്പർ എഴുതുക, പിന്നെ ചെറുതിലേക്ക് ആ നമ്പർ നോക്കിയിട്ട് എഴുതുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ചോദ്യ പേപ്പർ കേട്ടോ. ഉം അപ്പൊ നന്നായി പഠിക്കുക, ശരിയായിട്ട് വൃത്തിയിൽ എഴുതുക. Okay, thank you.